ഹായ് ഫ്രണ്ട്സ്, ഈ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നതും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതുന്നതുമായ കുഞ്ഞുങ്ങളോട് സാധാരണ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് എക്സാം കഴിഞ്ഞ ദിവസം പെട്ടെന്ന് അവരോട് സംസാരിച്ചാൽ അവരെല്ലാം പറയുന്നൊരു മറുപടിയുണ്ട്, സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ല എന്നുള്ളതിനോടൊപ്പം അവർ പറയും, അറിയാവുന്ന കുറേ ക്വസ്റ്റ്യൻ അവസാനം ഉണ്ടായിരുന്നു, അത് നോക്കാനേ പറ്റിയില്ല എന്നുള്ളൊരു പരാതി സാധാരണ കിട്ടാറുണ്ട്. അത് സത്യവുമാണ്. പലപ്പോഴും ഈ കുട്ടികൾക്ക് സമയം തികയാറില്ല. പക്ഷേ ഈ സമയം തികയാതെ വരുന്നത് അവരെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായി മാറുന്നു. കാരണം അറിയാവുന്ന ക്വസ്റ്റ്യനുകളാണ് അവർക്ക് എഴുതാൻ പറ്റാതെ പോകുന്നത്. ഇതിനൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഈ സമയത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് സാധാരണ 60 ക്വസ്റ്റ്യൻ 60 മിനിറ്റ്, അല്ലെങ്കിൽ 100 ക്വസ്റ്റ്യൻ 60 മിനിറ്റ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാധാരണ നിലയിൽ നമ്മൾ ലെഷർലി എഴുതുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് എഴുതാൻ പറ്റുന്നതല്ല. നേരെ മറിച്ച് ഞാൻ പറഞ്ഞാൽ, ഇതേ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേറൊരു സമയത്ത് കൂടുതൽ സമയത്തിൽ തന്നാൽ നിങ്ങളെല്ലാം ഇത് എഴുതുകയും ചെയ്യും. അത് തന്നെയാണ് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ പ്രത്യേകത. കുറഞ്ഞ സമയം കൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്കുള്ള കഴിവിനെ കൂടിയാണ് ഇത് അളക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ സമയം മാനേജ് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. CGL എക്സാമിനേഷന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിലും ബാങ്ക് ടെസ്റ്റ് എഴുതുന്നവരായാലും നീറ്റോ ഗേറ്റ് ഇതുപോലുള്ള ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതുന്ന നമ്മുടെ കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിലും നിർബന്ധമായി ഈ വീഡിയോ കേൾക്കുക. അവരുടെ എക്സാമിനേഷൻ എഴുതേണ്ട അറ്റംപ്റ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് ആദ്യം CGL-നെ പറ്റി തന്നെ ചിന്തിച്ചാൽ 100 ക്വസ്റ്റ്യൻ 60 മിനിറ്റ് എന്നാണ് ഇതിന്റെ സമയക്രമീകരണം. അപ്പൊ സാധാരണ നിലയിൽ 100 ക്വസ്റ്റ്യൻ 60 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് തന്നെയായിരിക്കും നമ്മുടെ മറുപടി. അപ്പോഴെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഏതാണ്ട് 50-60% ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ എക്സാമിനേഷൻ എഴുതാൻ തുടങ്ങുമ്പോൾ ആദ്യമേ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറുപടി കിട്ടുന്ന ചില ക്വസ്റ്റ്യനുകളുണ്ട്. ഒറ്റ സൈറ്റിൽ തന്നെ, ഒറ്റ നോട്ടത്തിൽ തന്നെ അധികം ബ്രെയിൻ അപ്ലൈ ചെയ്യാതെ നിങ്ങൾക്ക് മറുപടി കിട്ടുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു 15-16 ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ വരും. മാത്തമാറ്റിക്സിൽ ഒരു 12-13 ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറുണ്ട്. ജനറൽ നോളജിലും നിങ്ങൾക്ക് അറിയാവുന്നതിലൊരു 13-14 ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ കിട്ടും. ഒരുപക്ഷെ റീസണിങ്ങിലായിരിക്കും അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് ക്വിക്കായിട്ട് കിട്ടാത്തത്. എങ്കിലും ഒരു 8-10 ക്വസ്റ്റ്യനെങ്കിലും ഈ CGL-ന്റെ അടിസ്ഥാനത്തിൽ കിട്ടും. മറ്റു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ തന്നെ ആൻസർ കിട്ടിയ ക്വസ്റ്റ്യനുകൾ എല്ലാം നിങ്ങൾ എഴുതി പോകണം.
അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ഒരാളാണെങ്കിൽ ഏതാണ്ട് 50 to 60% of questions നിങ്ങൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇത് നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ ചെയ്തിട്ട് ഈ മെത്തേഡ് പഠിക്കാമെന്ന് ശ്രമിക്കരുത്, അത് പരാജയമായി പോകും. നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കണം, നിങ്ങൾ ഫസ്റ്റ് സൈറ്റിൽ തന്നെ ആൻസർ കിട്ടുന്ന എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ ആൻസർ ചെയ്ത് ചെയ്ത് അങ്ങ് പോവുക. അപ്പോൾ സാധാരണ നിലയിൽ നിങ്ങൾക്കൊരു 40% എബോവ് വരും. അപ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റ് സമയത്ത് ഒന്ന് തീരുമാനിക്കണം, നമ്മളൊരു 50% ക്വസ്റ്റ്യൻ എങ്കിലും ഫസ്റ്റ് റൗണ്ടിൽ ചെയ്താൽ മാത്രമേ നമ്മളുടെ പ്രിപ്പറേഷൻ പോലും കറക്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ ലെവൽ മനസ്സിലാക്കാനും ഈ മെത്തേഡ് ഒക്കും. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ നിങ്ങൾക്ക് ഏതാണ്ട് 40 to 60% ആണ് ഞാൻ പറയുന്ന ഒരു ആവറേജ്. അപ്പോൾ ഒരു അറൗണ്ട് 50% ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യും. ഇതിൽ അത്ഭുതകരമായൊരു വലിയ പ്രത്യേകത, ഈ ആദ്യത്തെ റൗണ്ട് ഏതാണ്ട് ഒരു 15-20 മിനിറ്റ് കൊണ്ട് നിങ്ങൾ തീർക്കുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 50 ക്വസ്റ്റ്യൻ നിങ്ങൾ 15ഓ 20ഓ മിനിറ്റ് കൊണ്ട് തീർന്നിട്ടേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? നിങ്ങൾക്ക് 40 മിനിറ്റാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് പകുതി ക്വസ്റ്റ്യൻ മാത്രമേ ആൻസർ ചെയ്യുവാനുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാനസികമായ ഒരു ശക്തി വരും. കാരണം ഞാൻ ഇത്രയും ചെയ്തു കഴിഞ്ഞു, നമ്മൾ വളരെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് പിടികിട്ടും. സെക്കൻഡ് റൗണ്ട് വീണ്ടും തുടങ്ങുക. സെക്കൻഡ് റൗണ്ട് വീണ്ടും തുടങ്ങുമ്പോൾ വളരെ പസിൽഡായ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോകരുത്. ഒരല്പം ശ്രമിച്ചാൽ കിട്ടുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഒരല്പം വർക്കൗട്ട് ചെയ്താൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ മേ ബി 1 മിനിറ്റ് വരെ എടുക്കാൻ പറ്റുന്നത്, 1-1.25 മിനിറ്റ് എടുത്ത് തീർക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യനുകൾ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്ക് തീർക്കണം. അപ്പോൾ നിങ്ങൾ ഏതാണ്ട് ഒരു 20-25% ക്വസ്റ്റ്യൻസ് തീർക്കാൻ പറ്റും. ചുരുക്കത്തിൽ ഫസ്റ്റും സെക്കൻഡും റൗണ്ടും കഴിഞ്ഞ് നിങ്ങൾ ശരിക്ക് പ്രിപ്പയർ ചെയ്തൊരു കുട്ടിയാണെങ്കിൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഒരു 65%-ന് മുകളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ക്വസ്റ്റ്യനുകളെല്ലാം കറക്റ്റ് ആയിരിക്കും. നെഗറ്റീവ് മാർക്കിന്റെ സ്കോപ്പ് ഇല്ല, കാരണം നിങ്ങൾക്ക് ആൻസർ ഷുവറാണ്. സാധാരണ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് കൂടുതൽ സമയമെടുക്കുന്ന രണ്ട് മേഖലയിലാണ്. ഒന്ന്, ഇംഗ്ലീഷിൽ വരുമ്പോൾ കോംപ്രിഹെൻഷൻ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ തന്നെ 2-3 മിനിറ്റ് എടുക്കും. ചില കോംപ്രിഹെൻഷനൊക്കെ 3ഓ 4ഓ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പക്ഷേ ഇതൊന്ന് വായിച്ച് അപഗ്രഥിച്ചെടുക്കുമ്പോഴേക്കും നിങ്ങളുടെ 2-3 മിനിറ്റ് പോകും. അപ്പം നിങ്ങൾ ആദ്യത്തെ റൗണ്ടിൽ ഈ ക്വസ്റ്റ്യനൊക്കെ അറ്റംപ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറേയേറെ സമയം നിങ്ങളുടെ നഷ്ടപ്പെടുകയും നിങ്ങൾ ഇടയ്ക്ക് വാച്ച് നോക്കുമ്പോൾ നിങ്ങൾ പകുതി ക്വസ്റ്റ്യൻ തീർന്നിട്ടുള്ളൂ, അതേ സമയത്ത് നിങ്ങളുടെ സമയം കൂടുതലായെന്നും തോന്നും. അതുകൊണ്ട് ഈ കോംപ്രിഹെൻഷൻ പോലുള്ള ക്വസ്റ്റ്യൻസ്, ഒപ്പം നിങ്ങളുടെ റീസണിങ്ങിൽ വളരെ പസിൽസായി വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരല്പം ഈ ചിന്തിച്ച് എഴുതേണ്ട ചില റിലേഷൻഷിപ്പ് ഒക്കെ പറയുന്ന കുറെ ക്വസ്റ്റ്യനുകളുണ്ട്. ആ ക്വസ്റ്റ്യനും നിങ്ങൾ ഒരിക്കലും ഫസ്റ്റ് റൗണ്ടിൽ അറ്റംപ്റ്റ് ചെയ്യരുത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടും സെക്കൻഡ് റൗണ്ടും കഴിയുമ്പോൾ നിങ്ങളൊരു സേഫ് സോൺ ആണെങ്കിൽ ഏതാണ്ട് ഒരു 65 ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടാവും, പ്ലസ് ഓർ മൈനസ് വരും.
തേർഡ് റൗണ്ടിലാണ് നിങ്ങൾക്ക് ഈ കോംപ്രിഹെൻഷൻ കൂടുതൽ അറ്റംപ്റ്റ് ചെയ്യാനുള്ളതും മാത്തമാറ്റിക്സിലെ തന്നെ ഒരു 5 ക്വസ്റ്റ്യൻസ് എങ്കിലും ടഫായിരിക്കും ആ ക്വസ്റ്റ്യൻ. ഒപ്പം റീസണിങ്ങിലെ വളരെ ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ടതായ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ഗവൺമെന്റ് സർവീസിലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ first round of examination, first phase ആയാലും ഫസ്റ്റ് ഇയർ 1 എന്നൊക്കെ പറയുന്നതിലും ഒക്കെ സാധാരണ നിലയൊരു 80 ക്വസ്റ്റ്യൻസിലാണ് നിങ്ങളുടെ കട്ട് ഓഫ് വരുന്നത്, പ്രൊവൈഡഡ് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലെങ്കിൽ. അതായത് ഒരു 150 മാർക്കിന്റെ എബോവ് വരുന്നവരൊക്കെയാണ് ക്ലിയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, 100 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ നമുക്ക് 100 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ തന്നെ സമയത്തിന്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ സാധാരണ കണ്ടുവരുന്നത് അറിയാവുന്ന ക്വസ്റ്റ്യൻ അവസാനം നിങ്ങൾ എഴുതാൻ പറ്റാത്ത ഒരു സമയം എന്നുള്ളത് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഇത് 3 റൗണ്ടൊക്കെ കഴിയുമ്പോൾ പോലും നിങ്ങൾ പരിശ്രമിച്ചു നോക്കുക, നിങ്ങൾക്കൊരു 5 മിനിറ്റെങ്കിലും മിച്ചം വരും. ഇതിന് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്, നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ചെയ്ത് പരിശീലിക്കുക. അപ്പോൾ നിങ്ങളുടെ മോക്ക് ടെസ്റ്റിന്റെ പ്രിപ്പറേഷൻ ആദ്യം പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ പ്രിപ്പറേഷൻ എത്ര വരെ ആയിട്ടുണ്ട്. ഒരു ഫസ്റ്റ് റൗണ്ടിൽ നിങ്ങൾക്ക് 50 to 60 questions answer ചെയ്യേണ്ട അവസ്ഥയിലെത്തണം. സെക്കൻഡ് റൗണ്ടിൽ ഒരു എഗെയിൻ 15 to 20 question answer ചെയ്യേണ്ട അവസ്ഥയിൽ വരണം. ഏതാണ്ട് 2 റൗണ്ടിൽ നിങ്ങളുടെ സ്കോർ എന്ന് പറയുന്നത് 65 to 75 ആകുമ്പോൾ നിങ്ങളുടെ തേർഡ് റൗണ്ട് വളരെ സേഫ് ആയിരിക്കും. അത്രയും ക്വസ്റ്റ്യൻ വന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിനൊക്കെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അപ്പൊ തേർഡ് റൗണ്ടിലാണ് നിങ്ങൾ സാധാരണ നെഗറ്റീവ് മാർക്കിങ്ങിലേക്ക് പോകുന്നത്. അത് വളരെ ക്രൂഷ്യലാണ്. നിങ്ങൾക്കൊരു 65% മുകളിൽ നിങ്ങൾ ഓൾറെഡി കോൺഫിഡൻ്റ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് മാർക്ക് വരരുത് എന്ന് നിങ്ങൾക്ക് വളരെ നിർബന്ധം പിടിക്കണം. അതേ സമയത്ത് നിങ്ങളുടെ എക്സാമിനേഷൻ വളരെ മോശമായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ലക്കിന്റെ ഒരു ഫാക്ടർ മാത്രമേ അവിടെ ഉള്ളല്ലോ. പക്ഷേ 65% മുകളിൽ കിട്ടുന്നവർ സെക്കൻഡ് റൗണ്ട് കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും തേർഡ് റൗണ്ടിൽ വളരെ സൂക്ഷ്മതയോടുകൂടി സമയം ചെലവഴിച്ച് സമയമെടുത്ത് പിന്നീടുള്ള ക്വസ്റ്റ്യൻ ചെയ്യുക, നെഗറ്റീവ് വരാതിരിക്കാൻ ചെയ്യണം. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മോക്ക് ടെസ്റ്റിൽ ഇത് ചെയ്ത് പഠിക്കണം. ഒരു പക്ഷേ നിങ്ങൾ ഈ നീറ്റ് എക്സാമിനേഷൻ ഒക്കെ എഴുതുന്നവരാണെങ്കിൽ സാധാരണ അതിൻ്റെയൊക്കെ 90-95% മാർക്കൊക്കെ വരുമല്ലോ. അതിന് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കുറച്ചുകൂടെ അപ്പറാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ മെത്തേഡ് നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ആവർത്തിക്കുന്നു, ഫസ്റ്റ് റൗണ്ടിൽ ഈസി ഗോയിങ് ക്വസ്റ്റ്യൻസ് മാത്രം അറ്റംപ്റ്റ് ചെയ്യുക. സെക്കൻഡ് റൗണ്ടിൽ കമ്പാരിറ്റീവ്ലി അല്പം കൂടെ വർക്കൗട്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. തേർഡ് റൗണ്ടിലാണ് നിങ്ങൾ വളരെ സമയം കൺസ്യൂം ചെയ്യാൻ പോകുന്നത്. മേ ബി ഒരു മിനിറ്റിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് സമയമെടുക്കുന്ന ക്വസ്റ്റ്യനുകളൊക്കെ, പ്രത്യേകിച്ച് ലോജിക്കൽ റീസണിങ്ങിലെയും ഇംഗ്ലീഷ് കോംപ്രിഹെൻഷനിലെയും ക്വസ്റ്റ്യൻ നിങ്ങൾ തേർഡ് റൗണ്ടിലേക്ക് മാറ്റി വെക്കാമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രയോജനം വരും. ഇനിയും സമയത്തിനെ പറ്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരാൾ കോമ്പറ്റീഷൻ എക്സാമിനേഷന് വേണ്ടി തയ്യാറാകുന്നവർ എത്ര മണിക്കൂർ പഠിക്കണമെന്ന് പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. അതിനൂടെ ഒരു കറക്റ്റ് മനസ്സോട് പറയാൻ പറ്റത്തില്ല എങ്കിലും ഏകദേശം ഒരു ധാരണ തരാം. നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ മാത്രം ചെയ്യുന്നവരും ജോലിയൊന്നും ചെയ്യാത്തവരും ഒക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ഈ 4 പേപ്പർ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും പ്രിപ്പയർ ചെയ്യണം. അതായത് 4 to 8 hours. ആ 8 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ടഫായി തോന്നുന്ന പേപ്പറുകൾക്ക് ഓരോ മണിക്കൂറൂടെ കൊടുക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വീക്കായിട്ട് തോന്നും, അതിന് നിങ്ങൾ 3 മണിക്കൂർ കൊടുക്കണം. CGL എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇനിയും മുതൽ നിർബന്ധമായി ഒരു ദിവസം ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും കൊടുക്കണം. അപ്പോൾ ഒരു മോക്ക് ടെസ്റ്റിന് 1 മണിക്കൂർ ടെസ്റ്റിനെടുക്കും, 1 മണിക്കൂർ നിങ്ങൾക്ക് അതിനെ ഒന്ന് അനലൈസ് ചെയ്യാനും എടുക്കും. അപ്പോൾ 4 to 8 hours നിങ്ങൾ പഠിക്കാൻ കൊടുക്കുക. വീക്ക് സബ്ജക്റ്റിന് 1 മണിക്കൂർ ആഡ് ചെയ്യുക. ഒരു 2 സബ്ജക്റ്റൊക്കെ കാണുമല്ലോ. അപ്പോൾ മാക്സിമം ഒരു 12 മണിക്കൂറൊക്കെ പഠിച്ചാൽ തീരുന്ന കേസേ ഉള്ളൂ. അപ്പോൾ 12 മണിക്കൂർ എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് 12 മണിക്കൂർ പഠിക്കുക. രാവിലെ 6 മണി തൊട്ട് ഒരു 8 മണി വരെ പഠിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ കിട്ടും. വീണ്ടും 9 മണി തൊട്ട് 12 മണി വരെ പഠിക്കാം. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് 4 മണി തൊട്ട് 6 മണി വരെ പഠിച്ച് 1 മണിക്കൂർ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും നിങ്ങൾക്ക് ചെയ്താൽ 12 മണിക്കൂർ കിട്ടാവുന്നതേ ഉള്ളൂ. 12 മണിക്കൂറിന്റെ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ടെൻഷനുണ്ട്. നിങ്ങൾ ഏതാണ്ട് ഒരു 4 മണിക്കൂറെങ്കിലും ഒരു ദിവസം പഠിക്കാൻ പറ്റിയാൽ, കാരണം നിങ്ങൾക്ക് കുറെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടല്ലോ, പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് പെർഫോം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് സീരിയസ് ആയിട്ട് ചെയ്യുന്നവർ മറ്റു ജോലികളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ചെയ്യണം. നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അരമണിക്കൂറെങ്കിലും ന്യൂസ് പേപ്പർ വായിക്കുന്ന ശീലമുണ്ടാകണം. വായിക്കുന്നതിനോടൊപ്പം വായിക്കുന്ന നോട്ട് എഴുതി പഠിക്കുകയും ചെയ്യണം. അടുത്ത ആഴ്ച വീണ്ടും വേറൊരു വീഡിയോയുമായി വരുന്നതാണ്. കൂടുതൽ വേക്കൻസി വരുന്ന കാലഘട്ടമായതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, thank you.